കാരിക്കോട് സബ് രജിസ്ട്രാർ ഓഫീസ് കരിമണ്ണൂരിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് kerala കോൺഗ്രസ് കരിമണ്ണൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിവേദനം സമർപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് പോൾ കുഴിപ്പള്ളിൽ പി.ജെ. ജോസഫ് എംഎൽഎക്ക് നിവേദനം നൽകി.
idukki ജില്ലയിലെ കാരിക്കോട് രജിസ്ട്രാർ ഓഫീസ് കരിമണ്ണൂർ പഞ്ചായത്തിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം ശക്തമാകുന്നു. ഇപ്പോൾ കാരിക്കോട് പ്രവർത്തിക്കുന്ന സബ് രജിസ്ട്രാർ ഓഫീസ് അവിടെ നിന്നും മാറ്റുന്നതിനുള്ള നീക്കങ്ങൾ നടക്കുന്നതായി അറിയുന്നു. കാരിക്കോട് സബ് രജിസ്ട്രാർ ഓഫീസിന് ഏറ്റവും അനുയോജ്യവും സൗകര്യപ്രദവുമായ സ്ഥലം കരിമണ്ണൂർ പഞ്ചായത്താണ്. കരിമണ്ണൂരിൽ സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം സൗജന്യമായി ലഭ്യമാണ്. അതോടൊപ്പം പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് വരെ സബ് രജിസ്ട്രാർ ഓഫീസ് പ്രവർത്തിക്കുന്നതിന് കരിമണ്ണൂർ ടൗണിലുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള കെട്ടിടം വിട്ടു നൽകാമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് രേഖാമൂലം കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്തിനെ അറിയിച്ചിട്ടുണ്ട്. നിരവധി നാളുകളായി കരിമണ്ണൂരിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ആളുകളുടെ ആവശ്യമാണിത്. ഈ ആവശ്യം ഉന്നയിച്ചുള്ള നിവേദനം kerala കോൺഗ്രസ് കരിമണ്ണൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം പ്രസിഡന്റ് പോൾ കുഴിപ്പിള്ളിൽ പി.ജെ. ജോസഫ് എംഎൽഎക്ക് നൽകി. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് പോൾ കുഴിപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ചു. James Nandilath, Johns George, Baiju Varavunkal, Jees Ayathupadam, K V. Thomas, Jose Mathew, Tojo Paul, Tessy Wilson, Shirley Sebastian, John Akkanthiri, Josmi Sojan, Wilson Pallikunnel, Jins John എന്നിവർ പ്രസംഗിച്ചു. News bureau, Karimannoor.